വികാരിയച്ഛൻ കുർബാന കഴിഞ്ഞ് ഭവന സന്ദർശനത്തിന് പോയിരിക്കുകയാണ്. പള്ളിയുടെ വാതിലൊക്കെ അടച്ച് ഒരു വാതിൽ മാത്രം തുറന്ന് പള്ളിമേടയിലേക്ക് പോവാൻ ഒരുങ്ങുമ്പോഴായിരുന്നു ആ സ്വരം കാതിൽ വീണത്. നല്ല പരിചിതമായ സ്വരം. തന്റെ വശത്തേക്ക് നോക്കിയതും കണ്ടു ഗൗരവം ഒട്ടും ചോരാതെ മുഖത്തേക്ക് നോക്കി നിൽക്കുന്നവളെ. ചുരുണ്ട മുടികളാണ് അധികം. വലിയ നീളമില്ലെങ്കിലും കെട്ടിയൊതുക്കി വെച്ചിട്ടുണ്ട്. തലയിലൂടെ ഒരു വെള്ളഷാള് ചുറ്റിയിരിക്കുന്നു. അധികം വെളുത്തിട്ടില്ല, മെലിഞ്ഞിട്ടാണ്. മുഖത്തെ ചമയങ്ങളൊന്നുമില്ല. കവിവർണ്ണനയിലെ സൗന്ദര്യത്തിന്റെ ഘടകങ്ങൾ ഒന്നുപോലെ ഒത്തുവരാത്തൊരു പെണ്ണ്. അവളും നോക്കിക്കാണുകയായിരുന്നു അയാളെ. വെള്ളലോക്കുള്ളിലൊത്ത ശരീരവും ആവശ്യത്തിന് പൊക്കവുമുള്ളൊരു ചെറുപ്പക്കാരൻ. ചെറിയ കറുത്ത മിഴികൾ, സുറുമെഴുതിയ പോൽ കട്ടിയുള്ള കൺപീലികൾ. ഇടവകയിൽ വന്നിട്ട് അധികം ആയിട്ടില്ല, ഏകദേശം 2 വർഷം ആവുന്നേ ഉള്ളൂ. വരൂ. അവൾ ആകമാനം നിരീക്ഷിച്ച ശേഷം അദ്ദേഹം കുമ്പസാരക്കൂട്ടിനകത്തേക്ക് കയറി. മറുവശത്തുനിന്ന് തികച്ചും ഗൗരവമേറിയതും നേർത്തതുമായ ശബ്ദം അച്ഛൻ്റെ കാതുകളിൽ വീണുകൊണ്ടിരുന്നു. എൻ്റെ പിഴ, എൻ്റെ മാത്രം വലിയ പിഴ. ആ വചനം കേട്ടപ്പോഴാണ് അവളിലേക്ക് ശ്രദ്ധ ചെലുത്തുന്നത്. അതുവരെ മറ്റെന്തൊക്കെ ആലോചിച്ച് നിൽക്കുകയായിരുന്നു. എന്താടോ ഇപ്പൊ ഒരു കുമ്പസാരം? എനിക്കൊരാളെ ഇഷ്ടമാണ് അച്ചു. അതൊരു തെറ്റാണോ ട്രീസ? അറിയില്ല അച്ചു, സ്നേഹിച്ചു, പക്ഷെ ഇപ്പൊ തെറ്റായിരുന്നോ എന്നൊരു തോന്നൽ. അവളുടെ ശബ്ദത്തിൽ ആശങ്ക നിഴലിച്ചിരുന്നു. എന്താണിപ്പോ അങ്ങനെ ഒരു തോന്നൽ? അയാൾക്ക് വല്ല ദുശീലവും ഉണ്ടോ? ഇല്ല. എങ്കിൽ പിന്നെ ഇങ്ങനൊരു ചിന്തയുടെ ആവശ്യം എന്താണ്? സ്നേഹിക്കുന്ന ഒരു തെറ്റല്ല ട്രീസ. പുരുഷന്റെ വാരിയലിൽ നിന്നാണ് സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നത്. എന്നാണെങ്കിലും അവൻ അവളിലേക്ക് തന്നെ ചെന്ന് ചേരും. അത് ദൈവനിശ്ചയമാണ്. അദ്ദേഹം ഒരു ഇടവകയുടെ നടത്തിപ്പുകാരനാ. അച്ഛൻ പട്ടം സ്വമനസാലെ സ്വീകരിച്ച കർത്താവിന്റെ ദാസൻ. കേട്ടതെന്തോ വിശ്വസിക്കാൻ കഴിയാതെ ഒരു നിമിഷം അയാൾ തറഞ്ഞിരുന്നു. വീണ്ടും വീണ്ടും ആ വാക്കുകളിൽ പ്രതിധ്വനിച്ചുകൊണ്ടിരുന്നു. ട്രീസ. അതേ അച്ചു, മറക്കാൻ പറയരുത്, സ്നേഹിച്ചു പോയി. അതെ, സ്വാനമല്ല, തനിക്ക് തോന്നിയതുമല്ല, സത്യം, പച്ചയായ യാഥാർത്ഥ്യം. ആരാ? വർഷങ്ങൾക്ക് ശേഷം അന്ന് ആദ്യമായി ദ്രുതഗതിയിൽ മിടിക്കുന്ന ഹൃദയമിടിപ്പിനെ നിയന്ത്രിക്കാൻ അയാൾ പാടുപെടേണ്ടി വന്നു. അച്ഛന് നന്നായിട്ട് അറിയാവുന്ന വ്യക്തി. അദ്ദേഹത്തോളം മറ്റാർക്കും അദ്ദേഹത്തെ അറിയാൻ കഴിയില്ല. തീരുമാനിച്ചുറപ്പിച്ച പോലെയുള്ളവരുടെ വാക്കുകൾ അയാളുടെ ഹൃദയത്തിൽ മത്സ്യങ്ങളെപ്പോലെ പിടച്ചുകൊണ്ടിരുന്നു. നമ്മുടെ കർത്താവായ ദൈവത്തോട് എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ഞാൻ അപേക്ഷിക്കുന്നു. ആമേൻ. പറഞ്ഞവൾ പോയതുപോലും അറിഞ്ഞിരുന്നില്ല. സ്വബോധം വീണ്ടെടുത്തപ്പോഴേക്ക് അവൾ അവിടെ നിന്ന് മറഞ്ഞിരുന്നു. ഒരാഴ്ചക്കാലം ആർക്കു വേണ്ടിയും കാത്തു നിൽക്കാതെ വളരെ വേഗം കടന്നുപോയി. കുർബാനയ്ക്ക് വരുമെങ്കിലും അവളുടെ കണ്ണുകളിലെ പ്രണയം തുടിച്ചിരുന്നില്ല. എപ്പോഴത്തെയും പോലെ ഗൗരവം നിറഞ്ഞിരുന്നു അതിൽ. അന്നൊരു വെള്ളിയാഴ്ചയായിരുന്നു. ആരാധന കഴിഞ്ഞ് പെരുന്നാളിന്റെ ഒരുക്കങ്ങൾ തകൃതിയായിട്ട് നടക്കുന്നുണ്ട്. അടുത്ത ആഴ്ചയാണ് പെരുന്നാൾ. വേദപാഠം പഠിക്കുന്ന കുട്ടികളുടെ ഡ്രാമയും മറ്റു പരിപാടികളുടെയും ചുമതല അവൾക്കാണ്. ഡ്രാമയുടെ റിഹേഴ്സൽ നോക്കി പോകാമെന്ന് പറഞ്ഞതും എല്ലാവരും പള്ളി ഓഡിറ്റോറിയത്തിലേക്ക് നടന്നു. ഇടയ്ക്കെപ്പോഴോ തന്നെ മേലേക്ക് ആശങ്കയോടെ തെന്നി വീഴുന്ന മിഴികളെ മനഃപൂർവ്വം ശ്രദ്ധിച്ചില്ലെന്ന് നടിക്കേണ്ടി വന്ന അവൾക്ക്. ട്രീസ. സമീപത്തുനിന്ന് കേട്ട് വിളിക്ക് മറുപടി നൽകി സ്റ്റേജിലേക്ക് തന്നെ നോട്ടം പായിച്ചു. എന്താ അച്ചു?
അത് ഞാൻ അച്ചു. കണ്ണുകൾ സ്റ്റേജിലേക്കായിരുന്നെങ്കിലും നിറഞ്ഞ മനസ്സുമായി അവളത് കാണുകയായിരുന്നു. അച്ചു, എനിക്കൊന്ന് കുമ്പസാരിക്കണം. പാട്ട് കുർബാന കഴിഞ്ഞിറങ്ങവേ വികാരി അച്ഛൻ്റെ മുഖത്തേക്ക് നോക്കാനാവാതെ മറ്റെങ്ങോ നോട്ടം വായിച്ചു. വരൂ. കുമ്പസാരക്കൂട്ടിനുള്ളിൽ നമസ്കാരം ചൊല്ലി നിൽക്കുന്നയാളെ അവൾ നോക്കിക്കൊണ്ട് ആ വാക്കുകൾക്കായി കാതോർത്തു. ട്രീസയെ ഞാൻ പ്രണയിക്കുന്നു. കർത്താവിൻ്റെ വാരിയലിനാൽ സ്ത്രീയെ സൃഷ്ടിച്ചിരിക്കുന്നുവെന്ന് ഞാൻ മനസ്സിലാക്കാൻ വൈകിപ്പോയി. കേട്ടതിൻ്റെ ഞെട്ടിൽ വികാരി അച്ഛൻ്റെ ശബ്ദമുയർന്നു. മനസ്സിലാവള വെച്ചുകൊണ്ട് കർത്താവിൻ്റെ ദാസനായി ജീവിക്കാൻ എനിക്ക് കഴിയില്ല അച്ചു. ഇതിൻ്റെ ഭവിഷ്യത്ത് അറിയാച്ചു, പക്ഷെ കർത്താവിനെ ചതിക്കാൻ എനിക്ക് കഴിയുകയില്ല. എന്ന് നേരിടാൻ ഞാൻ തയ്യാറാണ്. ജപം പൂർത്തീകരിച്ച് കുമ്പസാരക്കൂടിൽ നിന്നിറങ്ങുമ്പോൾ ഒരു ഭാരമിറക്കി വെച്ച പ്രതീതി അവനുണ്ടായിരുന്നു. ആ തെളിഞ്ഞ മുഖം കണ്ട് അവളുടെ മനസ്സിൽ തലേന്ന് അമ്പെടുത്ത് കടന്നു വന്നു. തന്നെ നോക്കുന്നതിൻ്റെ കണ്ണിൽ പുഞ്ചിരി അവളുടെ ചുടികളിൽ നിറഞ്ഞു. കാഞ്ഞിരപ്പള്ളി ഇടവകയിലെ കുമരനെല്ലൂർ സെന്റ് തോമസ് പള്ളി നടത്തിപ്പുകാരനായ ഫാദർ ബെഞ്ചമിൻ മിക്കായിൽ അച്ഛൻ പട്ടം ഉപേക്ഷിച്ചു. ഇതിനെ തുടർന്ന് സഭയിൽ നിന്ന് പുറത്താക്കപ്പെടുകയും ചെയ്തു. ഒരാഴ്ചയായി അദ്ദേഹം UK-യിലാണെന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. TV-യിൽ കേട്ട അറിയിപ്പ് ഇടവകയിലെ ഓരോ അംഗങ്ങളിലും നിർവികാരതയായിരുന്നു നിറച്ചത്. വർഷങ്ങൾക്ക് ശേഷമുള്ളൊരു പുലരി. മഞ്ഞു വീണ വീതിയിലൂടെ ഓടിക്കളിക്കുകയായിരുന്നു എറിക്. 3 വയസ്സു പ്രായമുള്ള ഒരു കുസൃതി കുടുക്ക. എറിക് ബെഞ്ചമിൻ, അമോറ ട്രീസ ജോർജിന്റെയും ഡോക്ടർ ബെഞ്ചമിൻ മിഖായേലിന്റെയും മകൻ. അകലെ നിന്ന് വരുന്ന വണ്ടിയുടെ ശബ്ദം കേട്ടതും അവൻ അതിന്റെ ദിശയിലേക്ക് പാഞ്ഞു. പപ്പാ! മഞ്ഞിൽ തട്ടി വീണു പോകുമോ എന്ന ഭയത്തിൽ അവന് പുറകിലായി 27-കാരി ഉണ്ടായിരുന്നു. കാറിൽ നിന്നിറങ്ങിയ ആ കുഞ്ഞിനെടുത്ത് വട്ടം കറക്കി അവന്റെ കുഞ്ഞിക്കവളിൽ ചുംബിച്ച് നെഞ്ചോട് ചേർത്ത് വീട്ടിലേക്ക് നടക്കുമ്പോൾ മറുകയിൽ അവളെയും അവൻ ചേർത്തിരുന്നു.